തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് ഏജൻസി ഓഫീസിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് രണ്ടു പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത. തീപിടുത്തത്തിൽ മരിച്ചത് ഓഫീസ് ജീവനക്കാരി വൈഷ്ണയും ഇവരുടെ ഭർത്താവ് ബിനുവും എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ബിനു തീ കൊളുത്തിയതാകാമെന്നാണ് നിലവിലെ സംശയം. സ്ഥലത്തുനിന്ന് പോലീസ് കത്തി കണ്ടെത്തി.
ഇന്നുച്ചയ്ക്ക് പാപ്പനംകോട് നടന്ന തീപിടുത്തത്തിൽ അടിമുടി ദുരൂഹത. സംഭവം കൊലപാതകമാണെന്ന് പ്രാഥമിക നിഗമനം. ഓഫീസിന്റെ രണ്ടാം നിലയടക്കം കത്തിനശിച്ചു. തീപിടുത്തത്തിൽ സ്ഥാപനത്തിലെ ജോലിക്കാരിയായ വൈഷ്ണയെ പൊള്ളലേറ്റ മരിച്ച നിലയിൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ തിരിച്ചറിഞ്ഞു. പിന്നീട് മരിച്ച ഒരാളെ കുറിച്ചായിരുന്നു അന്വേഷണം. സമീപത്തെ കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വൈഷ്ണയുടെ ഭർത്താവ് ബിനുവിന്റെ സാന്നിധ്യം രാവിലെ മുതൽ ഓഫീസ് പരിസരത്ത് കണ്ടെത്തി. വൈഷ്ണയും ബിനുവും ഏറെ നാളായി അകന്നു കഴിയുകയാണ്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹം ആണിന്റെ ആയതിനായി ഇയാളെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ബിനുവിനെ സംശയിക്കുന്നത്. ഇതിനായി ബിനുവിന്റെ മൃതദേഹത്തിൽ ഡി എൻ എ പരിശോധന നടത്തും. മരിച്ച വൈഷ്ണയ്ക്ക് കുത്തേറ്റതായും പോലീസ് സംശയിക്കുന്നു. മൃതദേഹത്തിൽ കുത്തേറ്റ പാടുകൾ പോലീസ് കണ്ടെത്തി. ഇതിനു ബലമേകുന്ന തെളിവായി തീപിടുത്തമുണ്ടായ ഓഫീസിൽ നിന്നും പോലീസ് കത്തി കണ്ടെത്തി. അപകടത്തിന് മുമ്പ് ബിനു ഓഫീസിൽ കയറുന്നതായും ഭാര്യയുമായി ബഹളം വയ്ക്കുന്നത് കേട്ടതായും സമീപത്തുണ്ടായവർ പോലീസിനോട് പറഞ്ഞു. Amrita News, തിരുവനന്തപുരം.